Shabbat shalom. സഹോദരങ്ങളെ, ഇന്ന് ശബത്താണ്, ഇന്ന് സ്പെഷ്യലാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ, എത്ര പേര് ശബത്ത് ഫോളോ ചെയ്യുന്നു എന്നെനിക്ക് അറിയത്തില്ല. പക്ഷെ ശബത്ത് ഫോളോ ചെയ്യുന്നവരെ എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്.
ദൈവത്തോടാണോ നന്ദി പറയുന്നത് അതോ ശാത്താനോടാണോ നന്ദി പറയുന്നത്? അല്ല, നീ ആയതുകൊണ്ട് ചോദിച്ചു പോയതാണ്. കാരണം ശാത്താൻ്റെ ഒരു പ്രതിരൂപമാണല്ലോ നീ, അതുകൊണ്ടാ.
ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനിക്ക് മാത്രമായിട്ടല്ല ശബത്തുള്ളത്, ശബത്ത് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ
അപ്പൊ എല്ലാവരും ശബത്തിനെ ഫോളോ ചെയ്യും. ശബത്തിനെയാണോ ഫോളോ ചെയ്യാൻ പറഞ്ഞത് അതോ ഇനി ഈ ശവത്തിനെയാണോ ഫോളോ ചെയ്യാൻ പറഞ്ഞത് അറിയില്ല. ഫോളോ ചെയ്യും, എല്ലാവരും ചെയ്യും.
അത് ശബത്തിനെ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ പ്രിയ സഹോദരങ്ങളെ. കാരണം പിശാച് വളരെ തന്ത്രപരമായിട്ടാണ് ഇന്ന് ലോകത്തിൽ മുഴുവനും അവന്റെ പ്രവൃത്തിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ.
ഒരു പെണ്ണിൻ്റെ രൂപത്തിൽ വെള്ള ടീഷർട്ടുമിട്ട് അതിലൊരു കറുത്ത വരയുമിട്ട് ഞങ്ങളുടെ കൺമുമ്പിൽ ഇരിക്കുന്നുണ്ട് ഒരു പെൺ രൂപത്തിലുള്ള ഒരു പിശാശ്. ഇനി ഇതിലും വലിയൊരു പിശാശ് ഈ ലോകത്ത് വരാനുണ്ടോ? പടച്ച തമ്പുരാനെ കാക്കണേ. അപ്പോ ആളെ മനസ്സിലായില്ലേ? ഇതാണ് യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അതിൻ്റെ കൂടെ വർഗീയതയും പറഞ്ഞു നടക്കുന്ന, ഹിന്ദു മുസ്ലിമിനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി കടന്നു പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന റീന ജെറുസലേമിൽ നിന്ന്. അതിൻ്റെ ഒരു കോഡ് പേരാണ് കൊതം റാണി റീന. ഈ കൊതം റാണി റീന എന്നുള്ളത് ഈ വീഡിയോ നിങ്ങൾ കണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്നാണ് ദൈവവചനം പറയുന്നത്. പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് വേണം
അതെ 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 അതെ, ജെറുസലേമിൽ നിന്ന് ഒരു പെൺപിശാസിന്റെ തന്ത്രം അറിയുന്നത് കൊണ്ടാണ് ഈ കേരളത്തിൽ ഇതുവരെ ഒരു വർഗീയത നടക്കാത്തത്. അത്രത്തോളം പടച്ചവൻ നമ്മളെ കാത്തു.
പ്രയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിക്കുന്നവനാണ് പിശാച് എന്ന് പറയുന്നത് തന്നെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് വള്ളിയാണെങ്കിലും പുള്ളിയാണെങ്കിലും ഒരു കാലവും ഒരു മാറ്റവും വരത്തില്ല.
ദൈവവചനത്തിന്റെ വള്ളിയും പുള്ളിയൊക്കെ അവിടെ നിൽക്കട്ടെ. ക്രിസ്തുവിന്റെ സുവിശേഷം പറയുന്നതിന്റെ ഇടയിൽ ഓരോരോ 5 മിനിറ്റ് കൂടുമ്പോഴും ഓരോരോ തെറി പറയാനുള്ളതല്ലേ? എന്താ റീനമോള് മറന്നോ? സമയമായി. ആദ്യം തന്നെ ഒരു Muslim ചങ്ങാതിയെ തെറി പറഞ്ഞു തുടങ്ങിക്കോളൂ.
റഫീഖ് റഹ്മാൻ, നീ ആണാണോ പെണ്ണാണോ? നിന്നെ കണ്ടാൽ ഒരാള് ലുക്കാണ്, മീൻസ് ഒരു ചാന്ത് പൊട്ട് ലുക്ക്, മുന്നിലെ മുടിയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി ഒരു പെണ്ണായി മാറാൻ ശ്രമിക്കൂ.
അവൻ ബുദ്ധിയുള്ളവനാണ് തോന്നുന്നു, അവൻ ഉള്ളതാ പറഞ്ഞത് അല്ലേ? പക്ഷെ ഞമ്മക്ക് ഉള്ളത് പറഞ്ഞാൽ പറ്റൂലല്ലോ. തുടങ്ങിക്കോളൂ തുടങ്ങിക്കോളൂ.
റഫീഖ് ഉമ്മ, അത് ഉമ്മയുടെ പാവാട പൊക്കി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാ പോരെ റഫീഖ് റഹ്മാനെ, ഉമ്മ ആണാണോ പെണ്ണാണോ എന്ന് പറഞ്ഞിട്ട്. റഫീഖ് റഹ്മാനെ, ഉമ്മ ആണാണോ പെണ്ണാണോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഉമ്മയുടെ ഫ്രണ്ടിലുള്ള വെട്ടിയിട്ടിരിക്കുന്ന മുടി മാറ്റി നോക്കിയാൽ കാണാൻ പറ്റത്തില്ലല്ലോ ഉമ്മ ആണാണോ പെണ്ണാണോ ചാന്ത് പൊട്ടാണോ എന്ന് പറഞ്ഞിട്ട്. അവൾ കൊതം കൊടുത്ത് ജീവിക്കുന്നവളാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ റഫീഖ് റഹ്മാൻ നിൻ വീട്ടിൽ പോയിട്ട് ഉമ്മയുടെ അപ്പിക്കുപ്പായം ഒന്ന് പൊക്കിയിട്ട് ആ പാവാടയും മുടി പൊക്കി നോക്കിയാൽ നിനക്ക് പെട്ടെന്ന് തിരിച്ചറിയും.
ആ മതി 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 മതി. അവനിപ്പോ തൃപ്തിയായി കാണും.
അതെ, അവന് തൃപ്തിയായി, അവന് തൃപ്തിയായി.
ഇനി നമുക്ക് ക്രിസ്തുവിന്റെ സുവിശേഷത്തിലേക്ക് വീണ്ടും കിടക്കാം. ദൈവവചനം തുടങ്ങിക്കോളൂ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ദൈവവചനത്തില് ബീബി എന്ന് പറഞ്ഞിട്ടുണ്ട്. സങ്കീർത്തനം തൊത ദീപ തൊത, സങ്കീർത്തനം 68:27.
സങ്കീർത്തനം 68:27 തുടങ്ങുമ്പോഴേക്കും നമുക്കൊരു ക്രിസ്ത്യാനിക്കും കൂടി ഒന്ന് തെറി പറഞ്ഞാലോ? മുസ്ലിമിന്റെ ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ, ക്രിസ്ത്യാനിക്കും കൂടി ഒന്നിരിക്കട്ടെ ഒരു വെറൈറ്റിക്ക്. തുടങ്ങിക്കോളൂ.
സജി ഡാനിയേല്, താങ്കളോടൊരു സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു, പക്ഷെ താങ്കളുടെ ഭാഷയുടെ ശൈലി കൊണ്ട് അതെല്ലാം പോയി. ആണോ കുഞ്ഞാടേ? കുഞ്ഞാടിന്റെ സ്നേഹവും ബഹുമാനവും ഞാൻ ഇങ്ങോട്ട് ചോദിച്ചില്ലല്ലോ സജി ഡാനിയലെ. ഞാൻ ചോദിച്ചോ സജി ഡാനിയലിന്റെ അടുത്ത് എന്നെ സ്നേഹിക്കണമെന്ന്? എന്നെ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു, പക്ഷെ അത് താങ്കളുടെ ഭാഷയുടെ ശൈലി കൊണ്ട് അതെല്ലാം പോയി. എന്നാ പോടാ ഊളെ, പോ. നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇവിടെ വന്ന് കിടക്കാനായിട്ട്, സ്നേഹവും ബഹുമാനവും തരാൻ വേണ്ടിയിട്ട്? എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇപ്പൊ തന്നെ മുൻകൂറൊന്ന് പറഞ്ഞേക്കാം, എൻ്റെ ഭാഷാശൈലി കാരണം പ്രത്യേകിച്ച് എന്നോട് സ്നേഹവും ബഹുമാനവും നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകളോടെല്ലാം പറയുകയാണ്, ഒന്ന് ദയവ് ചെയ്ത് പോയി തരുമോ? ഒന്ന് ദയവ് ചെയ്തൊന്ന് പോയി തരുമോ നിങ്ങള്? എൻ്റെ ഭാഷാശൈലി കാരണം എന്നോട് സ്നേഹം പോയി, റീനയോടുള്ള ഞങ്ങളുടെ സ്നേഹം പോയി, ബഹുമാനം പോയി, റീന ആളിപ്പോ ഭയങ്കര എന്തുവാ ഉഡായിപ്പാണ്, റീന കൊള്ളത്തില്ല, റീന മറ്റേ ആണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലുമൊക്കെ? എല്ലാവരും ഒന്ന് പോയി തരുമോ? ഭയങ്കര നീതിമാന്മാരും ഭയങ്കര സ്റ്റാൻഡേർഡ് കൊണ്ട് ജീവിക്കുന്നവരും.
അപ്പൊ ക്രിസ്ത്യാനികളായ കുഞ്ഞാടുകളെ പക്കളെയും പക്കളെയും ജെറുസലേം റീന, ജെറുസലേം റീനയുടെ സുവിശേഷം കേൾക്കാൻ താല്പര്യമുള്ളവരെ ഇവിടെ ഇരുന്നാൽ മതി കേട്ടാ. ജെറുസലേം റീന എന്ന് പറഞ്ഞാൽ വെറും കൂതറയ്ക്ക് കൂതറ, തനിക്കൂതറയാണ്. അപ്പൊ സ്റ്റാൻഡേർഡുള്ള ക്രിസ്ത്യാനികളൊക്കെ പക്കളെ ഇവിടെ ഒന്നും വേണ്ട. ജെറുസലേം റീനയുടെ സുവിശേഷമാണ് ഇവിടുത്തെ സുവിശേഷം. പക്കളും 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 സ്ഥലം വിട്, മഴയ്ക്ക് മുമ്പ് പക്കളെ. നമുക്ക് റീന ചേച്ചി, നമുക്ക് സുവിശേഷം തുടങ്ങാം. ദൈവവചനം തുടങ്ങിക്കോളൂ. എങ്കിൽ പിന്നെ റീന ചേച്ചി എന്തായാലും ഒരു മുസ്ലിമിനെ തെറി പറഞ്ഞു, ഒരു ക്രിസ്ത്യനെ തെറി പറഞ്ഞു, ഇനിയിപ്പോൾ ഒരു ഹിന്ദു മാത്രമേ ബാക്കിയുള്ളൂ. അവനെ കൂടെ ഒന്ന് തെറി പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങിയല്ലോ ദൈവവചനം, അതായിരിക്കും നല്ലത്. അപ്പൊ പിന്നെ ഒരു ഗ്യാപ്പ് അതിൻ്റെ വേണ്ടല്ലോ, ഇനി ഒരു ഗ്യാപ്പും കൂടെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്കൊരു ഹിന്ദുവിനും കൂടെ തെറി പറയാം അല്ലേ? ആ ഹിന്ദു വരട്ടെ, റീന ചേച്ചിൻ്റെ വായിന്നിരിക്കുന്ന കേട്ടിട്ട് പോകൂ. എല്ലാവരും സബാത്ത് ചൊല്ലണം കേട്ടാ, മറക്കരുത്. ഇതൊക്കെ സംഭവിച്ചാലും സബാത്ത് ചൊല്ലാൻ മറക്കരുത് ആരും. റീന ചേച്ചി തുടങ്ങിക്കോളൂ. ഹിന്ദു ഹിന്ദു വിടണ്ട, പിടിച്ചോ.
പ്രിയേഷ് PV വാണമെന്ന്, ദേ ആ ഫോട്ടോയിൽ കൊച്ചിനെ വെച്ചോണ്ടിരിക്കുന്ന പെണ്ണുപിള്ളയാണോ വാണം? അയ്യോ, അവള് വാണമാണെന്ന് പോസ്റ്റ് ഇടാനാണോടാ കഷ്ടപ്പെട്ട് പ്രിയേഷ് PV നീ ഇവിടം വരെ വന്നത്? സഹോദരങ്ങളെ, പ്രിയേഷ് PVയുടെ ഭാര്യയുടെ ഫോട്ടോ കണ്ടോ നിങ്ങൾ? ആ കൊച്ചിനെ വെച്ചോണ്ടിരിക്കുന്ന ആ വാണം വിട്ട വഴിയിൽ കിട്ടിയ കൊച്ചാ അത്. അവള് വാണമാണെന്ന് അവന്റെ ഭാര്യ. അപ്പൊ ആ വാണത്തിനെ എല്ലാവരും ഒന്ന് നോക്കി വെച്ചേരെ, കാരണം അവൻ പോസ്റ്റ് അടിക്കാൻ വേണ്ടി വന്നയാ വാണത്തിനെ. പ്രിയേഷ് PV അറിഞ്ഞില്ലായിരുന്നോടാ ഭാര്യ ഇത്ര വാണമാണെന്ന് പറഞ്ഞുകൊണ്ട്? ഇപ്പൊ നീ ഇപ്പൊ ഇവിടെ കമന്റ് ഇട്ട് നിന്റെ ഭാര്യ വാണമാന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? എന്നാലും ഫോൺ നമ്പറും കൂടി കൊടുക്ക അവളുടെ. ആ വാണത്തിനെ തിരക്കി ആളുകളും കൂടി ഒന്ന് വരട്ടെ.
വാണം വിടാനുള്ള കപ്പാസിറ്റിയൊക്കെ അവൾക്കുണ്ടോ? വാണം വിട്ട് വാണം വിട്ട് കിട്ടിയതാണോ ആ കയ്യിലിരിക്കുന്ന കുഞ്ഞ്? വാണം വിട്ട് വാണം വിട്ട് കിട്ടിയതാണോ ആ കയ്യിലിരിക്കുന്ന കുഞ്ഞ്? പ്രിയേഷ് ബീവിയുടെ ഭാര്യ വാണമാണോ പോല് അത് പറയാൻ വേണ്ടി വന്നിരിക്കുവാ കൊച്ച്. എന്നാ വാണം വിട്ട് കിട്ടിയ ആ കൊച്ചിനെ തന്ത ആരാന്ന് പറഞ്ഞു പോയി തിരക്ക്, അതിന്റെ ഡ്യൂട്ടി ചെയ്യ. കൂടുതൽ നേരം വരുമ്പോൾ അവൾ വാണം വിട്ട പ്രശ്നം കൂടുതലാ. അതുകൊണ്ട് മോൻ ചെല്ല്, പ്രിയേഷ് PV ചെല്ല്. അവന്റെയൊക്കെ ചോർച്ചലിന് ഞാൻ ഇരുന്ന് കൊടുത്തും നിൽക്കുന്നതിന് എനിക്ക് സൗകര്യമില്ല, മനസ്സിലായോ? അപ്പൊ എൻ്റെ കൈ നല്ല വൃത്തിയോണം കിട്ടും. കിട്ടുമ്പോ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമുണ്ടോ? കിട്ടുമ്പോ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമുണ്ടോ? എൻ്റെ കൈ നല്ല വൃത്തിയോണം കിട്ടും. കിട്ടുമ്പം പിന്നെ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് മര്യാദ തന്നാൽ ഞാൻ അങ്ങോട്ട് മര്യാദ തരും.
ഇവളോടുള്ള മര്യാദ, ഇവളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതായത് വേറൊന്നുമല്ല, ഇവള് പറയുന്ന പൊട്ടത്തരമായ ഈ ദൈവവചനം സുവിശേഷം അതിനെ അംഗീകരിക്കുക, പിന്നെ കൊടും വർഗീയത പറയുന്നതിനെ അംഗീകരിക്കുക, സമ്മതിക്കുക, അവളെ സപ്പോർട്ട് ചെയ്ത് കൈയടിക്കുക, അതാണ് ഇവളോടുള്ള മര്യാദ. അതിനാരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെ അനാവശ്യം, വളരെ മോശമായിട്ടുള്ള അനാവശ്യം ഇവൾ വിളിച്ച് പറയും എന്നാണ് താക്കീത്. ലോകത്തിലെവിടെയെങ്കിലും ഒരു പള്ളിയിലെ മൊയ്ലിയാരോ അല്ലെങ്കിൽ ഒരു പള്ളിയിലെ അച്ഛന്മാരോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ പൂജാരിമാരോ എവിടെയെങ്കിലും ആ കർമ്മം ചെയ്യുന്നതോടോ അനുസരിച്ച് തെറി പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? വർഗീയത പറയുന്നത് കേട്ടിട്ടുണ്ടോ? പക്ഷേ ഇത് മൂന്നും ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടും. അതാണ് ജെറുസലേം റീന എന്ന് പറയുന്ന ഈ കൂതറ. ഇവൾക്ക് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒരു പ്രതിബദ്ധത ഇവൾക്കില്ല. ഇവളെ താങ്ങി നിൽക്കുന്നതാരോ അവരോട് മാത്രം ഒരു പ്രതിബദ്ധത, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവൾക്ക് ഹിന്ദുവെന്നില്ല, മുസ്ലിമൊന്നുമില്ല, ക്രിസ്ത്യാനിയൊന്നുമില്ല, ആരെയും ഇവള് തെറി പറയും. അങ്ങനത്തെ ഒരു പ്രകൃതി ഇതാണ്. കാരണം ഇവള് പറയുന്ന സുവിശേഷം, ഇവളിൻ്റെ സുവിശേഷം കേൾക്കാൻ എന്നിട്ടും ആൾക്കാരുണ്ട്. പക്ഷേ ഇവള് പറയുന്ന സുവിശേഷം കേൾക്കുന്നവന്മാർ അത്ര വലിയ പൊട്ടന്മാരായിരിക്കും. ഇവള് പറയുന്ന സുവിശേഷം കേൾക്കുന്ന ആളും ഇവളും ഒരേ ത്രാസിൽ തൊങ്ങുന്ന ഒരേ ടാങ്കിൽ. ഇത്രയും വലിയ സുവിശേഷം പറയുന്ന ഇവൾക്ക് സ്വന്തം കുടുംബത്തിലെ ഭർത്താവിനെയും കുട്ടികളെയും കുടുംബത്തെയും കൊണ്ട് നടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവളാണ് നാട്ടുകാർക്ക് സുവിശേഷം പറഞ്ഞു കേൾപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവളുടെ ഈ ക്യാരക്ടർ, ഇവൾക്ക് ആരോടും ഒരു പ്രതിബദ്ധതയില്ല എന്നുള്ളൊരു ക്യാരക്ടർ മനസ്സിലാപ്പിക്കാനാണ് ഈ വീഡിയോ. ഇവൾക്ക് ആകപ്പാടെ ഒരു പ്രതിബദ്ധതയുണ്ടെങ്കിൽ അത് സംഘി കൊതം തടവാനും പിന്നെ ജൂതന്മാരുടെ കൊതം തടവാനുമാണ് ഇവൾക്ക് താല്പര്യം. അവരാണ് ഇവളുടെ എല്ലാം എല്ലാമായ ആൾക്കാർ. ബാക്കി എല്ലാവരും ഇവളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം. അപ്പോൾ അതിനു വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്, വേറെ വലുതായിട്ടൊരു സംഭവമായിട്ടുള്ളൊരു വീഡിയോ ഒന്നുമല്ല. എന്തായാലും ഈ വീഡിയോ ഇത്ര നേരം കണ്ട് ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.